എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭൂയോ മർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാമാഗ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാനാനീതരഥായുധസ്ത്വമകൃധാ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭൂയ പിന്നീട്, അമർഷിത അമർഷം പൂണ്ടവരായ ആര്? ഹേഹയാത്മജഗണൈ കാർത്തവീര്യാർജുന പുത്രന്മാർ, താതേ ഹതേ അച്ഛനെ വധിച്ചപ്പോൾ, അതായത് ജമദഗ്നി മഹർഷിയെ നിഗ്രഹിച്ചപ്പോൾ, രേണുക ആഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ അമ്മയായ രേണുക പലതവണ നെഞ്ചത്തടിക്കുന്നത് കണ്ടിട്ട് ഘോരാം പ്രതിജ്ഞാം വഹൻ ഘോരമായ ഒരു പ്രതിജ്ഞ എടുത്തു രാമൻ. ധ്യാനാനീതരഥായുധ ധ്യാനിച്ചു വരുത്തിയ രഥവും ആയുധങ്ങളും കൊണ്ട് ത്വം അതായത് ഭഗവാൻ അങ്ങ്, വിപ്രദ്രുഹ ബ്രാഹ്മണദ്രോഹികളായ ക്ഷത്രിയാൻ ദിക്ചക്രേഷു എല്ലാ ദിക്കുകളിലുമുള്ള ക്ഷത്രിയന്മാരോട് കുഠാരയൻ വെൺമഴുകൊണ്ടും അതായത് പരശുകൊണ്ടും വിശിഖയൻ അസ്ത്രങ്ങൾ കൊണ്ടും നിക്ഷത്രിയാം മേദിനീം അകൃഥ ക്ഷത്രിയന്മാരില്ലാതാക്കി ചമച്ചു ഭൂമിയെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് അമർഷം പൂണ്ട് കാർത്തവീര്യാർജുന പുത്രന്മാർ ജമദഗ്നി മഹർഷിയെ നിഗ്രഹിച്ചപ്പോൾ പല ഒരു നെഞ്ചത്തലച്ചു കേഴുന്ന രേണുകയെ കണ്ട് അങ്ങ് ഘോരമായ ഒരു ശപഥം ചെയ്തു. സ്മരിച്ചു വരുത്തിയ രഥം, ആയുധങ്ങൾ എന്നിവയോടുകൂടി എല്ലാ ദിക്കിലും സഞ്ചരിച്ച് ബ്രാഹ്മണ ശത്രുക്കളായ ക്ഷത്രിയ വർഗത്തെ പരശുകൊണ്ടും ശരങ്ങൾ കൊണ്ടും സംഹരിച്ച് ഭൂമിയിൽ നിന്ന് ക്ഷത്രിയരെ മുഴുവൻ ഉന്മൂലനം ചെയ്യുകയും ചെയ്തു. ഹരേ കൃഷ്ണ.